എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ എക്സലന്റ് കണക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ലൈവ് അത് കട്ടായി പോയി. അപ്പോൾ വീണ്ടും തുടങ്ങുകയാണ്. പിന്നെ ഇന്ന് പറയാനുള്ള വിഷയം ഈ ഇസ്രായേലിന്റെ മേൽ ഹിസ്ബുള്ളയുടെ ആക്രമണമാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇറാനിൽ വെച്ചിട്ട് ഈ ഹമാസിന്റെ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയനെ വധിച്ചത്. അപ്പോൾ അതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ പിന്നെ അതിനെക്കുറിച്ച് യാതൊരു ഒച്ചയും ബഹളമൊന്നും കേട്ടില്ല, ഒരു തീരുമാനമൊന്നും തന്നെ വന്നിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇന്നലെ രാത്രി എക്സലന്റ് കണക്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ രാത്രി അതിഭയങ്കരമായിട്ടാണ് ഈ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന്, ലെബനൻ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ നടക്കുന്നത്. അത് ഇന്ന് ഇത്രയും കൂടി ശക്തമായിരിക്കുകയാണ്. അതിൻ്റെ ഒരുപാട് വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ ട്വിറ്ററിലൊക്കെ. അവിടെ നിന്ന് തന്നെ ജനങ്ങൾ ഇടുന്നുണ്ട്. പക്ഷേ അങ്ങനത്തെ വീഡിയോകൾ ഇവിടെ ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വരുന്നത് അതിഭയങ്കര മാരകമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ്. പിന്നെ ഈ ആക്രമണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് റഷ്യൻ മിസൈലുകളാണ് ഇപ്പോൾ ഇത്തവണ അവർ അഴിച്ചുവിടുന്നത്. റഷ്യയുടെ മിസൈലുകൾ കുറേ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. റഷ്യ സപ്ലൈ ചെയ്തതിനായിരിക്കുള്ളൂ, വേറെ എവിടെ നിന്നും കിട്ടാനില്ലല്ലോ. മുമ്പ് ഇറാന്റെ മിസൈലുകളാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് റഷ്യയുടെ മിസൈൽ വരുന്നത്. റഷ്യ മുമ്പ് പിന്നെ പുടിൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അമേരിക്കക്കാർക്ക് താക്കീത് കൊടുത്തതാണ്, ഞങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ ആക്രമിച്ചാൽ, ഞങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സഹായിച്ചാൽ നിങ്ങളുടെ ശത്രുക്കളെ ഞങ്ങളും സഹായിക്കുമെന്ന് പറഞ്ഞതായിരുന്നു. അതിനൊക്കെ തുടക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ രീതിയിലുള്ളൊരു ആക്രമണം നടക്കുകയാണ്. അവിടെ ജനങ്ങളിപ്പോൾ ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ് ഇസ്രായേലിൽ. പിന്നെ അപ്പൊ ഇറാന്റെ പിന്നെ ഒരു റോൾ എന്താണ് എന്നൊരു ചോദ്യം വരുമല്ലോ. ഇറാൻ എവിടെ പോയി? ഇതിപ്പോ ഹെസ്ബുള്ളല്ലേ? ചിലപ്പം ഇത് ഹെസ്ബുള്ളനെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിപ്പിക്കുന്നതാവാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇറാന്റെ ആക്രമണം വേറെ വരാൻ കിടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതിന്റെ ഏതാണ്ടൊരു തുടക്കമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്ന തൊട്ട് മുമ്പ് ഞാൻ വാർത്ത കണ്ടപ്പോൾ മനസ്സിലായത് ഏത് ഭാഗത്തെന്ന് അറിയില്ല, അതിരൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പൊ ഈ ഇസ്രായേലിന്റെ മേലെ നടക്കുന്നത്. അത് ഇറാനാണോ ഇനി ഹെസ്ബുള്ള തന്നെയാണോ എന്നറിയില്ല. അതിന്റെ ഡീറ്റെയിൽസ് നാളെ രാവിലെ ആകുമ്പോഴേക്കിനെ കിട്ടുള്ളൂ. എന്തായാലും ഇപ്പോൾ അവിടെ സമാധാനമില്ലാത്ത ഒരു രാത്രിയാണ് ഇസ്രായേലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വാർത്തയുടെ കൂടെ റഷ്യനെ കുറിച്ചുള്ള രണ്ട് വാർത്തയും കൂടി ഉണ്ട്, അതും കൂടി പറയാം. കാരണം റഷ്യയിലത്തെ യുദ്ധം ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ, അവിടുന്ന് അധികം അപ്ഡേറ്റ് ഒന്നും വരുന്നില്ല. എന്നാൽ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ പറയും ചെയ്യാം. കാരണം അവിടെയും ഗുരുതരമായിട്ട് ചില സംഗതികൾ നടന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വാർത്തയിൽ, ഈ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയിൽ, പിന്നെ ഇത് എടുക്കട്ടെ, ഇതിൽ നിങ്ങൾക്ക് സൈഡിൽ കാണാം ഒരുപാട് ഫോട്ടോ. അതിൽ റഷ്യയുടെ വാർത്തകളൊക്കെ മിക്സാണ്. പക്ഷെ അതിൽ ചില ഫോട്ടോകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും ഏത് രൂപത്തിലുള്ള ആക്രമണമാണ് ഈ ഹിസ്ബുള്ള. കണ്ടില്ലേ, ഞാൻ ആ സ്ഫോടനത്തിന്റെ ഇതൊക്കെ മാറ്റിയിരിക്കുകയാണ്, കാരണം അതൊന്നും പിന്നെ യൂട്യൂബ് കണ്ടാൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഏത് രൂപത്തിലുള്ള ആക്രമണമാണ് നടക്കുന്നത് അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ ഈ സംഗതികളുടെ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇവിടെ ആദ്യത്തെ വാർത്ത അവിടെ തീമഴ എന്നുള്ള വാക്കിന് ശരിക്കും അർത്ഥം വരുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് റഷ്യയുടെ എന്താണ് കട്സ്യൂഷ എന്ന് പറഞ്ഞ മിസൈലാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്, റഷ്യയുടെയാണ്. കട്ട്യൂഷ എന്ന പേരാ മിസൈലിന്റെ. ആ മിസൈലാണ് ഇപ്പോൾ എത്ര കൊടുത്തിട്ടുണ്ടെന്ന് അറിയില്ല, നല്ല ഒന്നാം തരമായിട്ട് മഴ പെയ്യണ പോലെയാണ് വീഴുന്നത്. പിന്നെ മറ്റൊരു സംഗതി, അവിടെ ഈ എന്താ പറയാ അയൺ ഡോം പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അയൺ ഡോം. ആ അയൺ ഡോം ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നാ പറയുന്നത്. അത് നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ് അയൺ ഡോം ഒക്കെ, മനസ്സിലായില്ലേ? അപ്പോ അതിന്റെ കുറെ ആംഗിളും ഫോട്ടോ ഒക്കെയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ അടുത്ത വാർത്ത എന്തായിരുന്നു? അത് പറഞ്ഞു, അത് റഷ്യയുടെ മിസൈലാന്ന് പറഞ്ഞല്ലോ. പിന്നെ അയൺ ഡോം നോക്കുകുത്തിയായിട്ട് ആണ് എന്ന് പറയണവര്. കാരണം ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ സാധാരണ ഹിസ്ബുള്ളയുടെ മിസൈൽ അധികമൊന്നും വീഴാറില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ വീഴുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല, ഇപ്പോൾ അയൺ ഡോം പ്രവർത്തിക്കുന്നേ ഇല്ല എന്നാ പറയുന്നത്. ഇപ്പോൾ ഈ ജാക്സൺ ഹിങ്കൽ പറഞ്ഞിട്ടൊരു മറ്റേ പത്രക്കാരുണ്ടല്ലോ അമേരിക്കയിലത്തെ വിസിൽ ബ്ലോവറൊക്കെയാണ്. അപ്പോൾ മൂപ്പര് പറയുന്നത് ഇത്രയും മിസൈൽ വന്നിട്ട് ഒരു അയൺ ഡോമിന്റെ ഒരു മിസൈൽ പോലും തിരിച്ചടിക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ എന്താണ് അവർ ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് അറിയില്ല, ഒക്കെ പ്രവർത്തനരഹിതമാണ്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ഇപ്പൊ സൈഡിൽ നിങ്ങൾ കണ്ടല്ലോ, അതൊന്ന് ഓഫാക്കട്ടെ, അല്ലെങ്കിൽ അതിങ്ങനെ പ്ലേ ആയോണ്ടേയിരിക്കും. ഈ സൈഡിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതായത് ഇതിൽ പറയുന്നത് യമനും ഇറാനും പിന്നെ എന്താ പറയുക കോളിഷൻ ഉണ്ടാക്കുകയാണ്, ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവർ ധൃതി കൂട്ടി ആക്രമിക്കൂല. ധൃതി കൂട്ടി ആക്രമിച്ചാൽ എന്താ അറിയോ, ഇവരിപ്പോ ശക്തരല്ല, ശരിക്കുള്ളൊരു നീണ്ട യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു ഇറാൻ. അപ്പൊ അതിന് ആദ്യം തന്നെ ചെയ്യുന്നത് യമന്റെ കുറെ സൈനികരനെ ഒരുമിപ്പിക്കുക, ഹിസ്ബുള്ളയെ ഒരുമിപ്പിക്കുക, പിന്നെ ഹമാസിന്റെ സൈനികരനെ ഒരുമിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ റഷ്യയുടെ ഒരുപാട് ആയുധങ്ങളൊക്കെ വന്ന് കൃത്യമായി കഴിഞ്ഞാൽ ഇന്നത് ചെയ്താൽ തിരിച്ചെന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായ പദ്ധതി. അല്ലാതെ ഹമസ് ചെയ്ത പോലെയല്ല. ഹമസ് പോയിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചു, തിരിച്ചാക്രമിച്ചാൽ എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. പക്ഷെ അങ്ങനെയല്ല, ഇത് തിരിച്ചാക്രമിച്ചാൽ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ഫുൾ പദ്ധതി ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതാണ് ഇത്രയും ടൈം എടുക്കുന്നത്. അപ്പൊ ഇപ്പൊ യമനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അവിടുത്തെ എന്താ പറയാ ആർമിനെ. അപ്പൊ ആ സൈന്യം ഇറാന്റെ സൈന്യം തമ്മിൽ എന്തോ ഒരു കൂട്ട്, എന്തോ ഒരു എന്താ പറയാ ഒരു സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള എന്തോ ഒരു ആക്രമണം വരാൻ പോവാണ്. പിന്നെ മറ്റൊരു വാർത്തയിൽ എവിടെ പോയി? ആ, ഇത് വായിച്ചു. ആ, അടുത്തതാ. ആ, പിന്നെ പറയുന്നത് ഈ ഇറാന്റെ ഒരു പദ്ധതി ചോർന്നതാണ്, ലീക്കായി, എങ്ങനെയോ ലീക്കായി. അപ്പൊ ആ ലീക്കായ വാർത്തയിൽ പറയുന്നത് പിന്നെ ഇറാഖ് സൈന്യത്തിൽ നിന്നുള്ള സൈനികർ, സിറിയത്തെ ബഷർ അൽ അസദ് അവരുടെ സൈന്യത്തിന്റെ കുറച്ച് ഭാഗം, പിന്നെ ലെബനന്റെ സൈന്യം, യമന്റെ സൈന്യം, ഇറാന്റെ സൈന്യം, ഇങ്ങനെ ഈ 5 രാജ്യങ്ങളുടെ സൈന്യം ചേർന്നിട്ട് 10 ലക്ഷം സൈനികരനെ ഒരുമിപ്പിച്ച് കൂട്ടാനുള്ള പദ്ധതിയാണ്. അങ്ങനെ ഒരുമിപ്പിച്ച് കൂട്ടിയിട്ട് ഇവര് ഇസ്രായേലിലേക്ക് ഇടിച്ച് കയറാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. 10 ലക്ഷം സൈനികർ വെറുതെ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അവർ ഇസ്രായേലിലേക്ക് ഇടിച്ചു കയറാനുള്ള എന്തോ ഒരു പദ്ധതി ഇട്ടിരിക്കുകയാണ് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അങ്ങനെ ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാവാൻ പോവുകയാണ്. കാരണം ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അമേരിക്കനെ ആക്രമിക്കുക, യുകെനെ ആക്രമിക്കുക, ഫ്രാൻസിനെ ആക്രമിക്കുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ രാജ്യങ്ങളെയാണ് ആക്രമിക്കുന്നത്. ആദ്യം തന്നെ കണ്ട് പദ്ധതി ഇടണം, ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചടി ശക്തമായിട്ട് കിട്ടും. ഇപ്പൊ ഏത് രൂപത്തിലാണോ ഹമസിന് കിട്ടിയത് അതേപോലെ കിട്ടും. അപ്പൊ അതിനുള്ള കൃത്യമായ പദ്ധതിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ പെന്റഗൺ, അമേരിക്കയുടെ പെന്റഗൺ ഒരു ഇൻഫർമേഷൻ വിട്ടിരിക്കുകയാണ്. അതായത് അവർ പറയുന്നത് എത്രയാണ്, 72 മണിക്കൂറിൽ, 72 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ ഇറാൻ ആക്രമിക്കുന്ന പറയുന്നത്, ആരെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പൊ 3 ദിവസം മുമ്പും ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം സത്യത്തിൽ ഇറാന് വേണ്ടത് എന്താ പറയുക, ഇവരുടെ ടൈമിങ് തെറ്റിക്കുക. ഇവർ പറഞ്ഞ അതേ ടൈമിൽ ആക്രമിച്ചാൽ കാര്യമില്ലല്ലോ. അപ്പൊ ആ ടൈമിങ് തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നീണ്ടു നീണ്ടു പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഫുൾ ഒരുക്കങ്ങളും നടത്തണമല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇപ്പൊ അങ്ങനെ സമയം ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മുമ്പൊക്കെ സമയം കൊടുത്തിട്ടാണ്, സമയം അറിയിച്ചിട്ടാണ് ഇറാൻ ആക്രമിക്കുക. കാരണം അത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആക്രമിച്ചു എന്ന് കാണിക്കാൻ. പക്ഷെ ഇപ്രാവശ്യം സമയം കൊടുത്തിട്ടില്ല. അപ്പൊ അതാണ് കൂടുതൽ കൺഫ്യൂഷൻ ആക്കുന്നത് എന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ പിന്നെ യുദ്ധവാക്താക്കൾ പറയുന്നത്. അതാണ് ഈ വാർത്ത. ഇനി അടുത്തത് പിന്നെ എവിടെ പോയി? ആ, ഇത് ഓക്കെ. ആ, ഇനി BBCയുടെ ഒരു വാർത്ത പറയുന്നത് എന്താ അറിയോ? BBC reporting American forces in region are on high alert. ഈ ഇറാന്റെ പരിസരത്തും ഇസ്രായേലിന്റെ പരിസരത്തും ചെങ്കടലിലൊക്കെ അമേരിക്കയുടെ സൈന്യം അതിജാഗ്രത പാലിക്കുകയാണെന്നാണ് പറയുന്നത്. അതിജാഗ്രത, ഏത് നിമിഷം ആക്രമണം ഉണ്ടാവും. പക്ഷെ ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ വാർത്തകൾ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടപ്പോൾ ആക്രമണം നടക്കുന്നുണ്ട്, അത് ശക്തമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അത് ഹിസ്ബുള്ളയാണോ ഇറാനാണോ മാത്രമേ തീരുമാനിക്കേണ്ടുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് 72 മണിക്കൂറിന്റെ ഉള്ളിൽ, 72 മണിക്കൂർ കഴിഞ്ഞിട്ടല്ല, അതിൻ്റെ ഉള്ളിൽ ഏത് സമയത്തും ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ അമേരിക്കയുടെ കുറച്ച് അനധികൃത താവളങ്ങളുണ്ട് ഇറാഖിലും പിന്നെ ഇവിടെ ഇറാഖിലും സിറിയയിലും. അപ്പൊ അതിന് നേർക്കും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറെ ഈ അമേരിക്കയുടെ സൈനികർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ അത് ഇന്നത്തെ വാർത്തയാണ്. അപ്പോൾ ഇങ്ങനെ വാർത്തകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ അവിടെ നമ്മൾ വിചാരിക്കണ പോലെയല്ല, എന്തൊക്കെയോ ശക്തമായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ വാർത്ത പറയുന്നത് എന്താ വെച്ചാൽ ഒരു മാപ്പൊക്കെ വരച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഡീറ്റെയിൽ വീഡിയോ ആണ്. ഞാൻ ഇപ്പം ജസ്റ്റ് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. Report indicate Hezbollah and Iran may soon conduct a massive attack എന്ന് പറയുന്നുണ്ട്. അതിഭീകരമായ അതിശക്തമായ ഒരു ആക്രമണം അമേരിക്കയുടെ കൂട്ടുകെട്ടായിട്ടുള്ള ഇസ്രായേലിനെതിരെ നടത്തും എന്നിവിടെ പറയുന്നുണ്ട്. പക്ഷെ അത് തുടങ്ങിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ വീടുണ്ടാക്കണതിൻ്റെ തൊട്ട് ഈ വീടുണ്ടാക്കിയ സമയം ഇപ്പോഴായ കാരണമാണ്. നാളെയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ തരാമായിരുന്നു. The United State must stand. ഇതൊരു ജൂതനിട്ട പോസ്റ്റാണ്. മൂപ്പര് പറയുന്നത് ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സമയത്ത് അമേരിക്ക ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ഇസ്രായേലി പറയാണ്. അതാണ് ആ വാർത്ത. പിന്നെ അടുത്ത വാർത്ത എന്താണ്? എന്തായിരിക്കും? അല്ലാതെ ആക്രമണം നടക്കുകയാണ്. ഓക്കെ, അപ്പൊ അതാണ് ഈ ഒരു സിറ്റുവേഷൻ നടക്കുന്നത് ഇസ്രായേലിന് ചുറ്റും. അപ്പൊ ഇസ്രായേൽ ഏതാണ്ട് പിന്നെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ഒരു കാലത്തും ഈ മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം എന്താ അറിയോ, ഇസ്രായേലിന്റെ ഈ അധിനിവേശം, അവസാനിക്കാത്ത അധിനിവേശം ഉണ്ടല്ലോ, ആ അധിനിവേശം ഉള്ളിടത്തോളം കാലം യുദ്ധങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചിലപ്പം ഒരു 5 കൊല്ലമൊക്കെ സമാധാനം ഉണ്ടാവുന്നല്ലാതെ അത് ശാശ്വതമായ സമാധാനമല്ല. എപ്പോഴും യുദ്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോഴാണ് ഈ യുദ്ധത്തിന് ഇത്രയും ശക്തി വരുന്നത്. മുമ്പ് ഇത്രയും ശക്തമായ യുദ്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ്, മുമ്പ് ഇസ്രായേലിനെ ആക്രമിക്കാനേ പറ്റൂല, പക്ഷെ ഇപ്പോഴാണ് ഈ ഹിസ്ബുള്ള, യമൻ ഇവരൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു 10-15 മിസൈലെങ്കിലും ഇസ്രായേലിൽ അടിച്ചത് ആദ്യമായിട്ടാണ്. മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഇറാൻ കുറെ മിസൈൽ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണത്തിൽ. ഇനി ഇപ്രാവശ്യം എന്ത് നടക്കും എന്നുള്ളത് 2 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അറിയാം. അപ്പൊ അതാണ് ഇസ്രായേൽ ഇറാൻ ഹിസ്ബുള്ള യുദ്ധത്തിന്റെ ചെറിയൊരു രൂപരേഖ. ഇനി അടുത്തത് റഷ്യ. ചിലർ പറഞ്ഞിരുന്നു റഷ്യനെ കുറിച്ചും എന്തെങ്കിലും വിവരം അപ്ഡേറ്റ് തരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിലത്തെ ആദ്യത്തെ അപ്ഡേറ്റ് ഇത്തിരി ഡേഞ്ചർ അപ്ഡേറ്റ് ആണ്. ഇത് ജാക്സൺ ഹിങ്കൽ പുറത്തുവിട്ട വാർത്തയാണ് കേട്ടോ. ജാക്സൺ ഹിങ്കൽ പറയുന്നത് അത് മാത്രമല്ല, ഞാനിപ്പോൾ നോക്കി, മറ്റേ റഷ്യ ടുഡേ പറഞ്ഞ പത്രം ഉണ്ടല്ലോ, അതിലിപ്പോൾ നോക്കി ഞാൻ. അപ്പൊ സംഗതി ശരിയാണ്. അവിടെ ചെയ്ത പരിപാടി എന്താ അറിയോ? ഈ സെലൻസ്കിയുടെ സൈന്യം, കാരണം ഇപ്പോ യുദ്ധം എങ്ങോട്ട് എത്തുന്നില്ല, തോറ്റു തുന്നം പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്ത അവസാനത്തെ ഒരു പരിപാടി, അവിടെ ഈ എന്താണ് സപ്രോഷിയെ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു ന്യൂക്ലിയർ പ്ലാന്റ് ഉണ്ട്, ആണവ വൈദ്യുത നിലയം. ആ നിലയത്തിന്റെ പേരും സപ്രോഷിയ ന്യൂക്ലിയർ പ്ലാന്റ് എന്നാണ്. അതിൽ കൊണ്ടുപോയിട്ട് ബോംബിട്ട്, അതിൽ ബോംബിടരുത്, അത് ആ സംഗതിനെ ആക്രമിക്കരുത് എന്ന് അന്താരാഷ്ട്ര നിയമം ഉള്ളതാണ്. കാരണം യൂറോപ്പിലത്തെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പ്ലാന്റ് ആണത്. അതിൽ കൊണ്ടുപോയിട്ട് ബോംബിട്ടിട്ട് അതിന്റെ വികിരണങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, മുമ്പ് ഈ ചെർണോബിൽ ദുരന്തം ഓർമ്മയുണ്ടോ? ചെർണോബിൽ ദുരന്തത്തിന്റെ 100 ഇരട്ടിയായിരിക്കും ദുരന്തം, 100 ഇരട്ടി. അതിൽ യൂറോപ്പിലത്തെ ആൾക്കാർ മുഴുവൻ ഓടി രക്ഷപ്പെടേണ്ടി വരും, അത്രയും ഭീകരമാവും. കാരണം യൂറോപ്പിന്റെ ഏതാണ്ട് ഒരു സെൻട്രല്ല, പക്ഷെ ഏതാണ്ട് ഒരു സൈഡായിട്ടാണ് വരിക. അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാലും മുഴുവൻ യൂറോപ്പിലത്തെ ഒരുപാട് രാജ്യങ്ങൾക്ക് ഇത് ബാധിക്കും, ഇതിന്റെ വികിരണം, റേഡിയേഷൻ. അപ്പൊ അതിനെ ആക്രമിക്കരുതെന്ന് ഈ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ഈ അന്താരാഷ്ട്ര ആണവ നിയന്ത്രണ പിന്നെ ഏജൻസി ഉണ്ടല്ലോ, അവർ പറഞ്ഞതാണ്. എന്നിട്ട് പോലും ആക്രമിച്ചിരിക്കുകയാണ്. ആ ആക്രമിച്ചതിന്റെ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ സൈഡിൽ നേരത്തെ കണ്ടത്. തീ പിടിച്ചിരിക്കുകയാണ്. തീ പിടിച്ചു. ഉടനെ തന്നെ അവിടുത്തെ വർക്കർ, അവിടെ ജോലിക്കാരൊക്കെ ഉണ്ട്, അത് ഓഫാണ്, ഓൾറെഡി സ്വിച്ച് ഓഫ് ആണ്. പക്ഷെ എന്നാലും ഈ ഇതിന്റെ എന്താ പറയുക, കൂളിംഗ് വാട്ടറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ലീക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. അതൊക്കെ അങ്ങനെ കവർ ടൈറ്റായിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അത് വീണ്ടും ശക്തമായിട്ടത് പിന്നെ സെക്യൂർ ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ തീ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ജാക്സൺ ഹിങ്കൽ പറയാണ്, ഇങ്ങനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധം എപ്പോ ഉണ്ടായെന്ന് ചോദിച്ചാൽ മതി എന്നാണ് മൂപ്പര് പറയുന്നത്. അത്രയും ഡേഞ്ചറാണ്. കാരണം അവിടെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ യൂറോപ്പിലേക്ക് മാത്രമല്ലല്ലോ, റഷ്യ അടുത്തല്ലേ കിടക്കുന്നത്. സെപ്രോഷിയെ പറഞ്ഞ ഈ സ്ഥലത്തിന്റെ അധികം ദൂരമില്ല മോസ്കോ ഒന്നും. അപ്പൊ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഓടേണ്ടി വരും. അപ്പോൾ മൂപ്പര് പറയുന്നത് ഇതിനെ ഇനി ഇപ്പൊ ഈ ആക്രമിച്ചതിനെ ക്ഷമിച്ചു കൊടുക്കാൻ പറ്റാത്ത സംഗതിയാണ്. പക്ഷെ ഇങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ മൂന്നാം ലോക യുദ്ധം നേരെ നടക്കുന്നതാണ് മൂപ്പര് പറയുന്നത്. പിന്നെ അതിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ മറ്റൊരു വാർത്തയിൽ, റഷ്യയിൽ നിന്നുള്ള വാർത്തയിൽ, ഇതുവരെ നമ്മൾ വിചാരിച്ചിരുന്നത് യുക്രൈൻ സൈന്യമൊക്കെ ചത്ത് മലച്ച് കിടക്കാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ പെട്ടെന്നൊരു സർപ്രൈസ് അറ്റാക്ക്. ഒന്നാമത്തത് ഈ യുക്രൈൻ സൈന്യത്തിൽ ഏതാണ്ട് 25-30% അമേരിക്കക്കാർ തന്നെയാണ് കേട്ടോ. അമേരിക്ക ഫ്രാൻസിലത്തെ ആൾക്കാർ തന്നെയാണ്. ഒക്കെ ഇംഗ്ലീഷ് പറഞ്ഞേക്കാം. ഈ യുക്രൈനത്തെ ആൾക്കാർക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല. പക്ഷെ ഈ സൈന്യത്തിൽ കാണാൻ നല്ല പച്ചവെള്ളം പോലെ അമേരിക്കക്കാർ പറഞ്ഞ പോലത്തെ ഇംഗ്ലീഷൊക്കെ പറഞ്ഞേക്കാം. അപ്പൊ അമേരിക്കക്കാരാണ്.
അപ്പോൾ അങ്ങനെ അവർ വന്നിട്ട് സർപ്രൈസ് അറ്റാക്ക് ചെയ്തിട്ട് എന്താണ് കുർസ്ക് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്, ഒരു വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള വളരെ സുപ്രധാനമായ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിനെ ആക്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ ആക്രമിച്ചതിൽ കൂടെ അവിടെ ആൾക്കാർ ജീവിക്കുന്നുണ്ടല്ലോ, റഷ്യക്കാരാണൊക്കെ. അവരിനൊക്കെ വെടിവെച്ച് കൊന്ന് അവരെ പിന്നെ ബിൽഡിങ്ങിന്റെ മേലെ മിസൈൽ അടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ചു. ഈ സർപ്രൈസ് അറ്റാക്ക് എന്ന് പറയില്ല, അങ്ങനെ നടത്തിയിട്ട്. അപ്പൊ അതിന്റെ പ്രതികാരം ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഒരുപാട് ബറ്റാലിയൻ അവിടെ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്, റഷ്യൻ സൈന്യത്തിന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിലത്തെ 300 യുക്രൈൻ സൈനികരെ കൊന്നിട്ടുണ്ട്. അതിൽ കുറെ വിദേശികളൊക്കെ ഉണ്ട്, അവരെ കൊന്നിട്ടുണ്ട്. പിന്നെ അവരുടെ ഏതാ എത്ര 40ഓ 50ഓ ഈ പീരങ്കി അത് ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പുടിൻ പറയുന്നുണ്ട്, പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. അല്ല അപ്പൊ ഇത് നമ്മൾ കാണണമെന്നല്ലല്ലോ, അവർ പറയുന്നുണ്ട്. ഒരു പ്രസിഡന്റ് പറയുമ്പോൾ വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ അവിടെ അവർ കൺട്രോളിലാണ്. സർപ്രൈസ് അറ്റാക്ക് നടന്നെങ്കിലും അവരെ തിരിച്ചു ഓടിച്ചിട്ടുണ്ട് എന്നാണ് പുടിൻ അവകാശപ്പെടുന്നത്. അപ്പോൾ 2-2.5 വർഷം കഴിഞ്ഞിട്ടും ആ യുദ്ധം ഇപ്പോൾ ഒന്നും നടന്നിട്ടില്ല. ഈ റഷ്യയുടെ യുദ്ധ തന്ത്രം എനിക്ക് തോന്നുന്നത് വളരെ ഔട്ട്ഡേറ്റഡ് ആണെന്നാണ് തോന്നുന്നത്, വളരെ പഴഞ്ച രീതിയിലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണമാണ് ഒരു യുദ്ധം 2.5 കൊല്ലൊക്കെ നീണ്ടു നിൽക്കുന്നത്. അതേസമയം ഇറാഖിനെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക എടുത്തത് ആകെ 2-3 മാസമാണ്. ലിബിനെ തകർക്കാൻ വേണ്ടിയിട്ട് 2-3 മാസം എടുത്തത്. സിറിയനെ ഒരുവിധം കൊളാക്കാൻ ഇസീസ് തീവ്രവാദികളൊക്കെ വിട്ടത് അമേരിക്കക്കാരാണ്. അതും ഈ സിറിയനെ തകർത്തതും ഏതാണ്ട് 1-2 മാസം അല്ലെങ്കിൽ ഒരു വർഷം എന്ന് പിടിക്കാം മാക്സിമം. ഒരു വർഷം എടുത്തിട്ടില്ല, അത്ര എടുത്തുള്ളൂ. അത് ഒരു വർഷം എടുക്കാൻ കാരണം എന്താണ്? അവിടെ റഷ്യക്കാർ എതിർത്തു, തിരിച്ചടിച്ചു. അതുകൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ സിറിയനൊക്കെ എന്നോ നശിപ്പിച്ചിട്ട് ബഷർ അൽ അസാദിനൊക്കെ തൂക്കിക്കൊന്നുണ്ടാവും, ഈ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്ന പോലെ. ഇറാഖ് കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നശിപ്പിച്ചത്. അപ്പോൾ യുദ്ധം അവരങ്ങനെയാണ് യുദ്ധം ചെയ്യുക. പാശ്ചാത്യരുടെ യുദ്ധം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ കൊന്നൊടുക്കലാണ്. സെക്കൻഡുകൾ വെച്ച് വലിയ വലിയ ബോംബിട്ട് എല്ലാവരും കൂടെ കൊന്നൊടുക്കലാണ്. അതിന്റെ ഉദാഹരണമാണല്ലോ ഇപ്പൊ ഈ ഇസ്രായേൽ ചെയ്യുന്നത്. ഒരൊറ്റ ആ ഹമസിനെ കണ്ടില്ലേ, എവിടെയെങ്കിലും പോയാൽ ഫുള്ള് ബോംബിട്ട് എല്ലാവരും കൂടെ കൊല്ലലാണ്. അങ്ങനെയാണ് അവരുടെ യുദ്ധതന്ത്രം. റഷ്യയുടെ യുദ്ധതന്ത്രം എവിടെയാണ് സൈന്യം അവിടെ കൊണ്ടുപോയിട്ട് ബോംബിടും. ഇവര് സൈന്യം ഉണ്ടാവൂല അവിടെ, യുക്രൈന്റെ സൈന്യം അവിടെ ഉണ്ടാവൂല. അവരാ കെട്ടിടം മാത്രം വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയിണ്ടാവും. ഈ കെട്ടിടം തകർക്കും. പിന്നെ യുക്രൈൻ പറഞ്ഞ വലിയ രാജ്യമാണ്, ഇന്ത്യയുടെ അത്രയൊക്കെ ഉണ്ട്, വലിയ രാജ്യമാണ്. അതിലിപ്പോ ലോകത്തെ മുഴുവൻ ബോംബും കൊണ്ടുവിട്ട പോയി ഇട്ടാലും എത്തൂലല്ലോ. ഏത് ന്യൂക്ലിയർ ബോംബ് അല്ലാത്തതിന്റെ കാര്യം പറയാണ്. അല്ലാതെ പിന്നെ ന്യൂക്ലിയർ ബോംബ് അടിക്കണം, ഒരു 5-6 അടിച്ചാൽ കഴിഞ്ഞു, ഒക്കെ പണി തീർന്നു. പക്ഷെ എന്താണ്, അത് എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. അപ്പൊ ഈ റഷ്യയുടെ ഈ പുട്ടിന്റെ യുദ്ധതന്ത്രം മഹാമോശമാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പൊ ഇത്രയും നീണ്ടു നിൽക്കാൻ യാതൊരു സാധ്യത. എന്നിട്ടോ നീണ്ടു നിന്നത് മാത്രമല്ല, ഇപ്പോഴും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്ത് കയറിയിട്ട് റഷ്യൻ പട്ടാളക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ എനിക്ക് തോന്നുന്നത് ഈ യുദ്ധം ഇങ്ങനെ ഈ ക്ഷമ കാണിച്ച് ഇത് അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവോ എന്നൊക്കെ നോക്കിയിട്ടുള്ള യുദ്ധം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനി 10-15 വർഷം ഇന്ന് യുദ്ധം നിൽക്കും. റഷ്യ യുക്രൈൻ 10-15 വർഷം നീണ്ടു നിൽക്കുന്ന എനിക്ക് തോന്നുന്നത്. അതിൽ നേട്ടമൊന്നും ആർക്കും ഉണ്ടാവില്ല.
എന്തായാലും ഇതാണ് ഇതിന്റെ ഒരു അപ്ഡേഷൻ. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ അതിരൂക്ഷമായ ഒരു യുദ്ധം വരാൻ പോവുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടാവും. ഇന്നിപ്പോൾ തിങ്കളാഴ്ച അല്ലേ, അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരുപാട് വാർത്തകൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് കേൾക്കാൻ സാധിക്കുമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2-3 ആൾക്കാരുടെ കൊമൻസ് വായിച്ചിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതാ നിങ്ങോട്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇത് തുടക്കത്തിൽ ഈ ഇന്റർനെറ്റിന്റെ പ്രശ്നം ഉണ്ടായത്, അതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഇങ്ങനെ സംഭവിക്കാറില്ല. ഈ ഇന്റർനെറ്റിന്റെ പ്രശ്നം ഇന്നേവരെ ഉണ്ടായിട്ടില്ല, പക്ഷെ ഇപ്പോഴാണ് ഉണ്ടാവുന്നത്. എന്താ അറിയില്ല, ഇപ്പൊ ശരിയായി. ഓക്കെ, അപ്പോൾ ഇവിടെ ബേക്കർ അബു പറഞ്ഞ ഒരാൾ പറയാണ്, ഇറാൻ ഇസ്രായേലിനെ കയറി അറ്റാക്ക് ചെയ്താൽ ഇറാനെ ആകെ തവിട് പൊടി പോലെ എന്താണ് തവിട് പൊടിയാക്കൂലേ? അവരെ എങ്ങനെ ഇസ്രായേലിനെ അടിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇല്ലല്ലോ, അവർക്ക് ചുറ്റിനുമുള്ളത് ശത്രു രാജ്യങ്ങളാണ്, അവരെന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞാ ഈ ഇസ്രായേലിന്റെ ചുറ്റുമുള്ള രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും, മുസ്ലിം രാജ്യങ്ങൾ പോലും സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അത് പറഞ്ഞ ശരി തന്നെയാണ്. പിന്നെ ആകെയുള്ള ഒരു വഴി ഒന്നിച്ച് മിസൈൽ അടിക്കുക. മിസൈലിൽ ഇപ്പൊ എത്രയും ദൂരം പോകാലോ, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ ഒരാൾ പറയുന്നത്, മോദി വിചാരിച്ചാൽ എല്ലാ യുദ്ധങ്ങളും നിർത്താൻ കഴിയും. ഞാനൊരു ട്രോൾ അക്കൗണ്ടാണെന്ന് നിങ്ങൾ പറഞ്ഞു, അത് മറ്റാരോ ആണ്, നിങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ളൊരു ട്രോളാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ മോദിജി പിന്നെ എല്ലാ യുദ്ധം നിർത്തും. പിന്നെ മണിപ്പൂർ ഒഴികെ ബാക്കിയൊക്കെ നിർത്തും. ഇതിലിപ്പോ എന്താണ് ബേക്കർ അബു, ഇതിലിപ്പോ ചൈനയും ഉത്തര കൊറിയയും റഷ്യയും ഒക്കെ ഇറാനെ ഹെൽപ്പ് ചെയ്യുമോ? ഓൾറെഡി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ് ഇവർ ചെയ്തിട്ട് എത്താത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ചൈന ഓൾറെഡി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹിസ്ബുള്ളിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. നോർത്ത് കൊറിയ പിന്നെ ഉള്ളഴിഞ്ഞിട്ടാണ് കൊടുക്കാൻ. നോർത്ത് കൊറിയക്ക് എപ്പോഴും പാശ്ചാത്യരെ തകർക്കണം, അതിന് ഏതറ്റം വരെ അവർ പോകും. അപ്പോൾ നോർത്ത് കൊറിയയും സഹായിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് എന്താണ് ഇവർ ഒരു ലെവലിലേക്ക് എത്താത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ പിന്നെ അടുത്താരാണ്? ബേക്കർ അബു വായിച്ചല്ലോ. ഇതിലിപ്പോ ചൈന പിന്നെ വേറെ ആളവിടെ എന്താണ് ക്യാമറ എന്നൊക്കെ പറഞ്ഞത്. ബേക്കർ അബു ഉള്ളല്ലോ, വേറെ ആരും ഇല്ലേ? ഇന്ന് 1-2 ന്യൂസിൽ കേട്ടു ഇറാന് ചുറ്റും പാശ്ചാത്യരുടെ യുദ്ധക്കപ്പലുകൾ അവിടെ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. ആ 22 എണ്ണം വന്നിട്ടുണ്ട്, ഒന്നും രണ്ടും അല്ല, 22 എണ്ണം. അതും വലിയ വലിയ യുദ്ധക്കപ്പലുകൾ. അമേരിക്കക്ക് എത്ര 11 യുദ്ധക്കപ്പലാണ്. മറ്റേ വിമാനവാഹിനി കപ്പൽ 11 എണ്ണമാണ്, ബാക്കിയുള്ളതുണ്ട് ഒക്കെ കൂടിയിട്ട് 22 എണ്ണം. അതിനിപ്പോ അതിൻ്റെ ഉള്ളില് ന്യൂക്ലിയർ ബോംബൊക്കെ ഉണ്ടോന്ന് അറിയില്ല. പിന്നെ വേറെ ആൾ, അറബ് രാഷ്ട്രങ്ങളൊക്കെ ഇറാന്റെ ശത്രു രാജ്യങ്ങളാണ്, ഒരു സംശയം വേണ്ട. ഇപ്പൊ തന്നെ കുറെ ഡയലോഗ് കേട്ടിരുന്നു.
മറ്റൊരു ഇറാഖ് പോലെയാകും ഇറാൻ എനിക്ക് തോന്നുന്നു. ഇല്ല, ഇറാൻ അങ്ങനെ ആവൂല. ഇറാൻ അങ്ങനെ ആക്കാൻ റഷ്യ സമ്മതിക്കൂല, അതാ പ്രശ്നം. റഷ്യയുടെ പിൻബലം ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇറാൻ റഷ്യ അതിർത്തി പങ്കുവെക്കുന്ന ഒരു രാജ്യമാണ്. അത് മാത്രമല്ല, ഇറാൻ റഷ്യ എന്ന് പറയുന്നത് ഒരു സഹോദര രാഷ്ട്രം പോലെയാണ്. റഷ്യക്ക് ഒരു പ്രശ്നം വന്നാൽ ഇറാനാണ് ആയുധങ്ങൾ അയക്കുക. അപ്പൊ നിങ്ങൾ കണ്ടില്ല ഈ എന്താണ് കമാഷയ്ക്ക് ഡ്രോണോ കമാസയ്ക്ക് ഡ്രോണോ അങ്ങനെ ഒരു ഡ്രോൺ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തത് ഇറാനല്ലേ യുക്രൈൻ ആക്രമിക്കാൻ. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും സഹോദര രാഷ്ട്രങ്ങൾ, അതുകൊണ്ട് പറ്റില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇറാഖ് പോലെ പൊടി പൊടിയാക്കിയിട്ടുണ്ടാവും. പിന്നെ ഈ യുദ്ധത്തിൽ ചൈനയുടെ ഒരു കമാൻഡ് ഒന്നും കേൾക്കുന്നില്ല. കേട്ടല്ലോ, ഇപ്പൊ അടുത്ത് പറഞ്ഞല്ലോ, പിന്നെ ഇറാനെ സപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ ഒരു വലിയൊരു യുദ്ധം വരികയാണെങ്കിൽ ഇറാനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാമെന്ന് ചൈന പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഫ്രാൻസിസ്, യുദ്ധം തുലയട്ടെ, യുദ്ധം തുലയട്ടെ സംഗതി ശരി തന്നെ, യുദ്ധത്തിന് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ എങ്ങനെ തുലയും? ഇസ്രായേൽ എന്ന രാജ്യം ഈ സൂപ്പർ പവർമാരുടെ ബലത്തിൽ എല്ലാ രാജ്യങ്ങളിലും ആക്രമിക്കുക, ചെറിയ ചെറിയ ഈ പാലസ്തീനൊക്കെ എല്ലാതും ആക്രമിച്ചു പിടിക്കുക, എത്ര കാലം എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും നോക്കി നിൽക്കുക. അപ്പൊ ഇങ്ങനെ യുദ്ധം ഉണ്ടാവുകയും ചെയ്യും. ഇസ്രായേലിന്റെ പണി നോക്കിപ്പോയാൽ പ്രശ്നം തീർന്നു. പക്ഷെ അവർ ചെയ്യൂലല്ലോ, അവർക്ക് വലിയ ഇസ്രായേൽ വേണത്ര, ഗ്രേറ്റർ ഇസ്രായേൽ. പിന്നെ എന്താണ് ബേക്കറബു, ഈ യുദ്ധം ഒരു ന്യൂക്ലിയർ മാൻ ആകുമോ, ന്യൂക്ലിയർ വാർ ആകുമോ എന്ന് ചോദിക്കുകയാണ്. ഒന്നും പറയാൻ പറ്റില്ല, ഇത് ആകെ ടെൻഷനിലാണ് പോകുന്നത്. ഇതിപ്പോ റഷ്യയുടെ ഒരു ക്ഷമ കാരണമാണ് ഈ മൂന്നാം ലോക യുദ്ധത്തിലേക്ക് പോവാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോയില്ലേ. റഷ്യനെ എന്തൊക്കെ തരത്തിൽ ആക്രമിച്ച് ഒരു അവരുടെ യുക്രൈനിൽ നിന്നുള്ള, യുക്രൈൻ എന്താണ് ആ സ്ഥലത്തിന്റെ പേര്, ഇപ്പൊ ഒരു അനക്സ് ചെയ്തല്ലോ, ഒരു പിടിച്ചെടുത്തൊരു സ്ഥലം, ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടൊരു പാലുണ്ട്, ആ പാലം തകർത്ത്, ആ പാലം ഈ ഇവന്മാർ തകർത്ത്, ഈ യുക്രൈൻ തകർത്ത്, യുക്രൈൻ തകർത്തെന്നാ പറയുന്നത്. പക്ഷെ യുക്രൈൻ അല്ല തകർത്തത്, തകർത്തത് അമേരിക്കക്കാരാണ്, അമേരിക്കയുടെ സഹായത്തോടെയാണ്. എന്നിട്ട് പുടിൻ ഒന്നും ചെയ്തില്ല, മിണ്ടാതിരുന്ന്. അതേപോലെ തന്നെ രണ്ട് പൈപ്പ് പോകുന്നുണ്ട്, ഗ്യാസ് പൈപ്പ് യൂറോപ്പിലേക്ക് റഷ്യയിൽ നിന്ന്. എന്താണ് മറ്റേ അപ്പുറത്തുള്ളൊരു കടലുണ്ടല്ലോ, ബാൾട്ടിക് കടലിൽ കൂടെ, ബാൾട്ടിക് സമുദ്രത്തിൽ കൂടെ, അത് തകർത്ത്, അത് തകർത്തത് ഇപ്പൊ തെളിഞ്ഞു അമേരിക്കയാണ് ചെയ്തത് എന്നുള്ളത്. അമേരിക്കയും ബ്രിട്ടനും കൂടിയിട്ടാണ് തീവ്രവാദി പ്രവർത്തനം ചെയ്തത്, അത് മനസ്സിലായി. പിന്നെ റഷ്യയുടെ ഉള്ളിൽ ഇസീസ് തീവ്രവാദികളെ വിട്ട്, അവരുടെ ആൾക്കാരാണല്ലോ, അമേരിക്കയുടെ ആൾക്കാരാണല്ലോ ഇസീസ് തീവ്രവാദി, അവരെ വിട്ടിട്ട് ആക്രമിച്ച് ഒരുപാട് ആൾക്കാരെ കൊന്ന്, 100-ൽ പരം ആൾക്കാരെ കൊന്ന്. പുടിൻ മിണ്ടാതിരുന്ന്. സത്യത്തിൽ ആ പുടിന് ക്ഷമ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ തുടങ്ങി മൂന്നാം ലോക യുദ്ധം. കാരണം ഒരു രാജ്യത്തിനുള്ളിൽ കയറിയിട്ട് 100 105 ആൾക്കാരനൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ചില്ലറ ഇതാണോ? അപ്പൊ അതൊക്കെ ക്ഷമിച്ചിരിക്കുകയാണ് അവര്.
അപ്പൊ അതുകൊണ്ടാണ് ഈ യുദ്ധം ഇങ്ങനെ നീളുന്നതും എങ്ങോട്ടും എത്താത്തതും. പിന്നെ ഈ റഷ്യയുടെ ദൗർബല്യം കൂടുതൽ കൂടുതൽ എല്ലാം മറ്റേ പാശ്ചാത്യർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് ഇപ്പോൾ ഈ ഇന്ന് എന്താ പറയാ ഈ ജപ്രഷിയെ പറഞ്ഞിട്ടുള്ള ആണവ വൈദ്യുത നിലയുണ്ടല്ലോ, അതിലേക്ക് വരെ ആക്രമണം നടത്തി. അതൊക്കെ അമേരിക്കക്കാരുടെ തല മാത്രമാണ്, അവരുടെ ഐഡിയ ആണ്, ചെയ്യ് ചെയ്യുന്ന് പറഞ്ഞിട്ട് ചെയ്യിക്കുകയാണ്. അല്ലാതെ ഈ സെലൻസ്കിക്ക് എന്ത് തേങ്ങയാണ് അറിയാം, ഒന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, ഈ ആഴ്ചയോട് കൂടി വലിയ ന്യൂസ് വരാൻ പോവാണ് ഈ മിഡിൽ ഈസ്റ്റിൽ നിന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.